നമസ്കാരം. ഇന്ന് instagram എന്നാൽ ഏവർക്കും ഹരമാണ്. സ്റ്റോറി, റീൽസ് അടക്കമുള്ള ഫീച്ചറുകളാണ് ഇൻസ്റ്റഗ്രാമിനെ ഇപ്പോഴും വേറിട്ടതാക്കുന്നത്. ഉപയോക്താക്കൾക്ക് വേണ്ടതെന്തും അപ്ഡേറ്റിലൂടെ കൊണ്ടുവരാൻ instagram എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇപ്പോഴിതാ പുതിയ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ് പ്ലാറ്റ്ഫോം. ഡയറക്റ്റ് മെസ്സേജിംഗ് സെക്ഷനുള്ളിൽ ഫോട്ടോ എഡിറ്റിംഗ് അടക്കം സാധ്യമാകുന്ന പുതിയ ടൂളുകളാണ് ഇൻസ്റ്റയിലേക്ക് അടുത്തതായി കൊണ്ടുവന്നത്. അടുത്തിടെ ഏറെ പുതിയ ഫീച്ചറുകളാണ് instagram ആപ്പിലേക്ക് മെറ്റ കൊണ്ടുവന്നിരുന്നത്. ഇത്തരം അപ്ഡേഷനുകൾ തുടരുമെന്ന സൂചന മെറ്റ ഇപ്പോൾ നൽകുകയാണ്. ഇൻസ്റ്റഗ്രാമിലെ മെസ്സേജ് സെക്ഷനുള്ളിൽ ഫോട്ടോ എഡിറ്റിംഗും സ്റ്റിക്കർ ക്രിയേഷനും മെറ്റ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. മെസ്സേജ് അയക്കും മുമ്പ് ഡയറക്റ്റ് മെസ്സേജിംഗ് സെക്ഷനുള്ളിൽ ഫോട്ടോയിൽ എഡിറ്റിംഗ് സാധ്യമാകും. നിങ്ങളുടെ ലൈബ്രറിയിലുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ച് സ്റ്റിക്കറുകൾ നിർമ്മിക്കാനും ഇതുകൊണ്ട് സാധിക്കും. നേരത്തെ സ്റ്റോറീസ് കമ്പോസറിൽ എത്തിയിട്ട് വേണമായിരുന്നു ചിത്രങ്ങൾ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്യാൻ. ഇൻസ്റ്റാ സ്റ്റോറീസിൽ ലഭ്യമായിട്ടുള്ള എഡിറ്റിംഗ് ടൂളിന് സമാനമായ ഫീച്ചറാണ് ഇനി മുതൽ ഇൻസ്റ്റഗ്രാമിലെ ചാറ്റ് ബോക്സിലേക്കും വരുന്നത്. ഇമേജുകളിൽ നിന്ന് സ്റ്റിക്കറുകൾ നിർമ്മിക്കാനുള്ള സംവിധാനം വാട്സപ്പിൽ നിലവിലുള്ളതാണ്. ഡയറക്റ്റ് മെസ്സേജുകളിൽ ചാറ്റ് തീം ചേർക്കാനുള്ള സംവിധാനവും ഇൻസ്റ്റഗ്രാമിലേക്ക് വരുന്നുണ്ട്. നോട്ട് സെക്ഷനിൽ പിറന്നാൾ കേക്ക് ഐക്കൺ ചേർക്കാനുള്ള ഫീച്ചറും ഉടൻ തന്നെ പ്രത്യക്ഷപ്പെടും. കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ക്രിയേറ്റർ ലാബ് ഉദ്ഘാടനത്തിനിടെ 3 പുതിയ ഫീച്ചറുകൾ instagram അവതരിപ്പിച്ചിരുന്നു. സ്റ്റോറികളിൽ കമന്റുകൾ പബ്ലിക്കായി രേഖപ്പെടുത്താനുള്ള സംവിധാനമായിരുന്നു ഇതിലൊന്ന്. ഫോണിൽ നിന്നുള്ള ചിത്രങ്ങൾ കൊണ്ടുള്ള കട്ടൗട്ടുകൾ ഉപയോഗിക്കാനുള്ള വഴി, ബർത്ത്ഡേ നോട്ട്സ് എന്നിവയായിരുന്നു മറ്റുള്ളവ. ഇതിനു പുറമെ മറ്റ് നിരവധി ഫീച്ചറുകളും 2024-ൽ ഇൻസ്റ്റഗ്രാമിലേക്ക് എത്തിയിരുന്നു. ഡയറക്റ്റ് മെസ്സേജിംഗ് വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാനുള്ള ശ്രമം ഇൻസ്റ്റഗ്രാമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു സ്റ്റോറിയിൽ കമന്റ് ചെയ്യാൻ കഴിയുന്ന ഫീച്ചർ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചിരുന്നത്. ഒരു നിശ്ചിത സമയത്തിൽ പബ്ലിക്കായി ദൃശ്യമാകുന്ന തരത്തിലാണ് പുതിയ ഫീച്ചർ എത്തിയത്. മെറ്റ CEO mark Zuckerberg ആയിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ഒറ്റ നോട്ടത്തിൽ പോസ്റ്റുകൾക്ക് കമന്റ് രേഖപ്പെടുത്തുന്ന രീതിയാണെന്നേ ഈ ഫീച്ചർ കാണുമ്പോൾ തോന്നൂ. 24 മണിക്കൂറാകും കമന്റ് ദൃശ്യമാകാൻ. അതേസമയം ഇത് ഉപയോക്താക്കൾക്ക് ആർക്കൈവ് ചെയ്യാമോ എന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. ആൻഡ്രോയിഡ്, iOS ഉപയോക്താക്കൾക്ക് ഇത് ലഭിക്കുമോ എന്നതിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ അടുത്തിടെ പുതിയ ഫോണ്ടുകൾ, ടെക്സ്റ്റ് ആനിമേഷനുകൾ, instagram റീൽസ്, സ്റ്റോറീസ് എന്നിവയിലേക്ക് സ്റ്റിക്കറുകൾ ആഡ് ചെയ്യാനുള്ള ഫീച്ചറുകൾ എന്നിവയും instagram അവതരിപ്പിച്ചിരുന്നു. പ്രൊഫൈലിൽ പാട്ട് ചേർക്കാനുള്ള ഫീച്ചറും ഏറെ ജനപ്രീതി നേടിയതായിരുന്നു.